ഇന്ന് തിരുവോണമായിട്ട് ഡൽഹിയിലെ രാഷ്ട്രപതി ഭവനിലെ അമൃത ഉദ്യാനത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഈ അമൃത ഉദ്യാൻ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം പതിനാറാം തീയതിയാണ് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഇന്ന് പതിനഞ്ചാം തീയതി ഒരു മാസം കഴിയുന്ന ഈ ഇന്നോട് അഞ്ച് മണിയോടുകൂടി ഈ രാഷ്ട്രപതി ഭവനിലെ അമൃത ഉദ്യാൻ അടയ്ക്കും. ഇനി ഇന്ന് ഇനി ആർക്കും തന്നെ പൊതുജനങ്ങൾക്ക് ഈ രാഷ്ട്രപതി ഭവനിലേക്ക് അമൃത ഉദ്യാനിൽ കടക്കാൻ പറ്റത്തില്ല. ഇനി അടുത്ത ജനുവരി ഫെബ്രുവരി മാസം ആണ് തുറക്കുന്നത്. വർഷത്തിൽ ഫെബ്രുവരി മാസവും മാർച്ച് മാസത്തിലുമാണ് വസന്തകാലമായിട്ട് വരുന്ന ശൈത്യകാലത്ത് ഈ പുഷ്പങ്ങളെല്ലാം വിരിഞ്ഞു നിൽക്കുന്ന ആ സമയത്താണ് ഈ രാഷ്ട്രപതി ഭവൻ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തുകൊണ്ടിരുന്നത്. മുൻ വർഷങ്ങളിലെല്ലാം അത്തരത്തിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമായിട്ട് ആണ് പൊതുജനങ്ങൾക്ക് ഇതിനകത്ത് വന്ന് ഇതെല്ലാം കാണാൻ പറ്റുന്നത്. ഏതാണ്ട് മുന്നൂറ്റി ഇരുപത് ഏക്കറോളം വിശാലമായിട്ട് കിടക്കുന്ന രാഷ്ട്രപതി ഭവനിൽ ഈ പതിനഞ്ച് ഈ ഏക്കറിനകത്താണ് ഈ അമൃത ഉദ്യാൻ സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്ത് തന്നെ ലോകത്തുള്ള വിവിധതരം പുഷ്പങ്ങൾ ഈ അമൃത ഉദ്യാനിലുണ്ട്. ഈ അമൃത ഉദ്യാനിൽ കൂടി ഈ ജനങ്ങൾ പൊതുജനങ്ങൾക്ക് വന്ന് കാണാൻ ഒരു അവസരമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മുൻ രാഷ്ട്രപതിമാർ ഒരു വർഷം ഒരു പ്രാവശ്യമേ തുറന്നു കൊടുക്കുമെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന നമ്മുടെ രാഷ്ട്രപതി ശ്രീ ദ്രൗപതി മുർമു വർഷത്തിൽ രണ്ട് പ്രാവശ്യം പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്ത് ഒരു അവസരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടുത്തെ കഴിഞ്ഞ അഞ്ച് രാഷ്ട്രപതിമാരോടൊപ്പഴും അതേ കണക്ക് മുൻ രാഷ്ട്രപതിമാരോടൊപ്പം ജോലി ചെയ്ത നിരവധി ജീവനക്കാരും അതേപോലെ ഇവിടുത്തെ പൊതുവായിട്ടുള്ള ഉദ്യോഗസ്ഥരുമൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ പഴി പറ്റുന്നത് അവർക്ക് ഏറ്റവും ആദരണീയനായിട്ട് അവരെടുത്തു പറയുന്ന ഒരു രാഷ്ട്രപതിയുടെ പേരാണ് ശ്രീ അബ്ദുൽ കലാം ജി. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഈ രാഷ്ട്രപതി മുന്നൂറ് ഏക്കറിൽ കിടക്കുന്ന എല്ലാ മേഖലകളിലും എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹത്തിൻ്റെ കണ്ണെത്തുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എത്തുന്ന ഈ പ്രദേശം മൊത്തം മുന്നൂറ് ഏക്കറിലും അദ്ദേഹം ഇവിടുത്തെ ഓരോ ജീവനക്കാരുടെ മുമ്പിലും എത്തുന്ന ഒരു പ്രവർത്തനമാണ് മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാം ജിയുടെ പ്രവർത്തനം. അവർ ദൈവത്തെ പോലെയാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ആ സമയത്ത് ഈ ദീപാവലി ദിവസങ്ങളിൽ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു സമ്പ്രദായം രാഷ്ട്രപതി ഭവനിലുണ്ട്. ആ സമയത്ത് എ ക്ലാ എ വൺ ക്ലാസ് വൺ പെട്ട ഉദ്യോഗസ്ഥർക്കാണ് ഇത്തരം സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. അദ്ദേഹം ഇവിടെ രാഷ്ട്രപതിയായിട്ട് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, സമ്മാനങ്ങൾ കൊടുക്കുന്നത് ആ താഴെ തട്ടിലുള്ള ഈ അവിടുത്തെ ചെറിയ ജോലിക്കാരാവട്ടെ, തൂപ്പുകാരാവട്ടെ, തുടപ്പുകാരാ, അങ്ങനത്തെ താഴേക്കിടയിലുള്ള എല്ലാവർക്കും തന്നെ സമ്മാനം കൊടുക്കണം. ആ സമ്മാനം മേടിച്ചവരിൽ അതിശയത്തോടാണ് അവർ കണ്ടത് ഇത്തരത്തിലൊരു രാഷ്ട്രപതിയിൽ നിന്ന് സമ്മാനം കിട്ടിയത്. അങ്ങനെ അതിനുശേഷം അദ്ദേഹം ഏത് മേഖലയിൽപ്പെട്ട ഇവിടുത്തെ ജീവനക്കാരോട് വളരെ സൗഹൃദവും സ്നേഹവുമായിട്ട് പെരുമാറുന്ന ഒരു രാഷ്ട്രപതിയായിരുന്നു ശ്രീ അബ്ദുൽ കലാം ജി. അതേപോലെ തന്നെ ഇവിടെ വരുന്ന ഈ ഈ ഉദ്യാനത്തിൽ വരുന്ന പൊതുജനങ്ങളോടൊക്കെ സംവദിക്കാനും ഒക്കെ അദ്ദേഹം വരുമായിരുന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എല്ലാ സുരക്ഷാ സംവിധാനം ഉണ്ടല്ലോ, അതെല്ലാം ഉപയോഗിച്ച് വളരെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഭവനായിരിക്കണം രാഷ്ട്രപതി ഭവൻ എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് അതേനുസരിച്ച് ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു ശ്രീ അബ്ദുൽ കലാം. അതിനുശേഷം വന്ന മിക്ക രാഷ്ട്രപതിമാർ പലരുമൊക്കെ അത് തുടർന്നെങ്കിലും പിന്നീട് വന്നവർ അതൊക്കെ അത്തരം കീഴ്വഴക്കങ്ങൾ നിർത്തലാക്കുമെങ്കിലും അതിനെ തുടർന്ന് വന്ന ഇപ്പോൾ ദ്രൗപതി മുർമു അത്തരത്തിൽ അബ്ദുൽ കലാം ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഇപ്പോഴത്തെ രാഷ്ട്രപതി ഭവനിൽ നടക്കുന്നത് എന്നാണ് ഇവിടുത്തെ മുൻ വർഷങ്ങളായിട്ട് പത്ത് ഇരുപത്തഞ്ചും മുപ്പതും വർഷമായിട്ട് ഇവിടുത്തെ ജീവനക്കാരായിട്ടുള്ളവർ നമ്മളോട് അവരുടെ ഒരു സ്നേഹ സംഭാഷണത്തിൽ നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹം രാഷ്ട്രപതി ഭവനിൽ ഇവിടെ ഇഫ്താർ വിരുന്ന് ഒരുക്കും. ആ ഇഫ്താർ വിരുന്ന് അബ്ദുൽ കലാം രാഷ്ട്രപതിയായിരുന്ന സമയത്ത് ആ ഇഫ്താർ വിരുന്ന് രാഷ്ട്രപതി ഭവനിൽ നിർത്തലാക്കിക്കൊണ്ട് അത് അനാഥാലയങ്ങൾക്ക്, യത്തീംഖാനങ്ങൾക്ക് ആ സംഭാവന, ആ പൈസ ഇത്രയും കൊടുക്കുന്ന ഒരു കീഴ്വഴക്കം അദ്ദേഹം ഉണ്ടാക്കി വെച്ചത് അദ്ദേഹം മാത്രമാണ്. അതേ കണക്ക് തന്നെ ഒരു തപാൽ വകുപ്പിൻ്റെ നൂറ്റി അൻപത് വർഷം ആഘോഷിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, വലിയ വലിയ ഓഫീസർമാരെ മന്ത്രിമാരെയും വിളിച്ച് ആഘോഷിക്കുന്നവർ നിങ്ങൾ നൂറ്റി അൻപത് പോസ്റ്റ് മാൻമാരെ വിളിച്ചു കൊണ്ടുവരണം. പോസ്റ്റ് മാൻമാരെ, അവരാണ് ജനങ്ങളുമായിട്ട് ഇടപെടുന്നത്. നൂറ്റി അമ്പത് പോസ്റ്റ് മാൻമാരെയൊക്കെ യൂണിഫോമാണ് നിർത്തിക്കൊണ്ട് ഈ രാഷ്ട്രപതി ഭവനിൽ ജനങ്ങൾ താഴെ ഉള്ള ജനങ്ങളുമായിട്ട് വന്ന് അവരെ ആദരിച്ചുകൊണ്ടാണ് ആ നൂറ്റി ഒമ്പതാം വാർഷികം പോസ്റ്റ് ഓഫീസിൻ്റെ തപാൽ വകുപ്പ് ഇവിടെ ആഘോഷം കൊണ്ടത്. അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഈ അബ്ദുൽ കലാമിനെ കുറിച്ച് പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ അമൃത ഉദ്യാനം ഇന്ന് അടയ്ക്കുകയാണ്. അടുത്ത ഫെബ്രുവരി അടുത്ത ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ മാത്രമേ ഈ അമൃത ഉദ്യാനിൽ ഇവിടുത്തെ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് സന്ദർശിക്കാൻ പറ്റത്തുള്ളൂ. ഈ മുന്നൂറ് മുന്നൂറ്റി ഇരുപത് ഏക്കറിൽ വരുന്നത് ഈ അമൃത ഉദ്യാൻ ലോകത്ത് തന്നെ ജനങ്ങൾ, വിദേശികൾ ഉൾപ്പെടെ ഈ അമൃത ഉദ്യാൻ സന്ദർശിച്ച് കാഴ്ചകൾ കാണാനായിട്ട് വിദേശത്ത് നിന്നെത്തുന്നുണ്ട്. ഇന്നിപ്പോൾ ജനങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ പല ഭാഗത്തുനിന്നും ഈ മാസം അമൃത് ഉദ്യാൻ്റെ എത്തുന്നതിന് വേണ്ടി മെട്രോ സ്റ്റേഷനിലാവട്ടെ എല്ലായിടത്തും ഡൽഹിയിലെ പല കേന്ദ്രങ്ങളും അമൃത് ഉദ്യാൻ എത്തേണ്ട സമയങ്ങൾ, വരേണ്ട സൗകര്യങ്ങൾ, യാത്രാ സൗകര്യങ്ങളെല്ലാം തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഏതൊരു ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ രാഷ്ട്രപതി ഭവനിൽ വന്ന് അമൃത് ഉദ്യാൻ കണ്ട് ആസ്വദിച്ച് ആ ഒരു ഈ ഈ പ്രഥമ പൗരൻ താമസിക്കുന്ന പ്രഥമ പൗരയുടെ ഈ ആസ്ഥാന മന്ദിരത്തിൽ വന്ന് ഒരു നോക്ക് കാണാൻ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് നിരവധി തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അവസാന ദിവസവും ഞായറാഴ്ച ആയതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ തിരക്കുണ്ടായിരുന്നു.